അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. thejas ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്ലാമിലെ അതിപ്രധാനമായ ഒരു ആരാധന എന്ന നിലയിൽ വിശുദ്ധ റമദാനെക്കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ റമദാനിലെ സ്ത്രീകളുടെ നോമ്പ് എങ്ങനെ എന്നതും കൂടി നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. നോമ്പ് ശരിയാകണമെങ്കിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന്, നിയ്യത്ത്, അഥവാ പ്രഭാതത്തിന് മുമ്പ്, നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ നോമ്പിന് വേണ്ടിയുള്ള നിയ്യത്ത് ചെയ്തിരിക്കണം. വല്ലവനും പ്രഭാതത്തിന് മുമ്പ് നിയ്യത്ത് ചെയ്തില്ലെങ്കിൽ അവന് നോമ്പില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീയായാലും പുരുഷനായാലും ഈ നിയമം ഇരുവർക്കും ഒരുപോലെ ബാധകമാണ്. രണ്ടാമത്തെ ഒന്ന്, പ്രഭാതം മുതൽ സൂര്യാസ്തമയം വരെ നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക എന്നതാണ്. അഥവാ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ സാമീപ്യം ഉദ്ദേശിച്ചുകൊണ്ട്, അവനിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് പകൽ സമയം ശരീരത്തിൻ്റെ എല്ലാ ഇച്ഛകളിൽ നിന്നും ശരീരത്തെ വിലക്കുകയും വിശപ്പും ദാഹവും സഹിക്കുകയും ഇണകളുമായുള്ള ശാരീരിക സംസർഗം വെടിയുകയും ചെയ്യുക എന്നതാണ്. സ്ത്രീയായാലും പുരുഷനായാലും ഈ നിയമവും ഇരുവർക്കും ഒരുപോലെ ബാധകമാണ്. ആഹാരപാനീയങ്ങളും സംസർഗവും പോലെ മ്ലേച്ഛവൃത്തി, ശബ്ദകോലാഹലം, ശകാരവർഷം, കളവ്, പരദൂഷണം, ഏഷണി, കള്ളസാക്ഷ്യം തുടങ്ങിയ എല്ലാ തിന്മകളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതും നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിൽ ചില പരിഗണനകളും ഇളവുകളുമൊക്കെ നൽകിയിട്ടുണ്ട്. രോഗം, യാത്ര തുടങ്ങിയവയ്ക്ക് നോമ്പ് ഉപേക്ഷിക്കാം എന്നതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവം, പ്രസവം പോലുള്ള കാര്യങ്ങൾക്ക് സ്ത്രീകൾ നോമ്പ് എടുക്കേണ്ടതില്ല. മാത്രമല്ല, അത്തരം സന്ദർഭത്തിൽ സ്ത്രീകൾ നോമ്പ് എടുക്കുന്നത് ഹറാമാണ്, നിഷിദ്ധവുമാണ്.
പകരം റമദാൻ മാസം കഴിഞ്ഞാൽ സാധ്യമാകുന്ന ഏറ്റവും നല്ല സന്ദർഭത്തിൽ തന്നെ നഷ്ടപ്പെട്ട നോമ്പുകൾ അവർ നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. തിരുമേനിയുടെ കാലത്ത് അഥവാ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഞങ്ങൾ ആർത്തവകാരികളാകുമ്പോൾ നഷ്ടപ്പെടുന്ന നോമ്പ് നോറ്റ് വീട്ടണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു. എന്നാൽ നമസ്കാരം ഖളാ വീട്ടണമെന്ന് കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. ഇങ്ങനെ നഷ്ടപ്പെടുന്ന നോമ്പുകൾ നോറ്റ് വീട്ടുന്നത് പിറ്റേ വർഷത്തെ റമളാന്റെ മുമ്പ് തന്നെയാവണമെന്ന് ഫുഖഹാക്കള് പറഞ്ഞിട്ടുണ്ട്. അത് നിർബന്ധമാണെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറ്റൊരു വചനം ഹദീസിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. എനിക്ക് റമളാനിലെ നോമ്പ് നോറ്റ് വീട്ടാൻ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഷഅബാനിലാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ ഞാൻ നോറ്റ് വീട്ടാറുള്ളത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും. കാരണമില്ലാതെ നീട്ടിവെക്കാൻ നിൽക്കാതെ നിർബന്ധ ബാധ്യത എന്ന നിലയ്ക്ക് കഴിവതും വൈകാതെ നോമ്പ് നോറ്റ് വീട്ടണം എന്നതാണ് പണ്ഡിതന്മാർ നമ്മോട് പ്രത്യേകിച്ച് പറയുന്നത്. അങ്ങനെ നീട്ടിവെക്കപ്പെട്ട നോമ്പ് നോറ്റ് വീട്ടുന്നത് തുടർച്ചയായി വേണമെന്നില്ല. നേരെ മറിച്ച് ഇടവിട്ട് ഇടവിട്ട് ആവുന്നത് പോലെ അത് ഖളാ വീട്ടാൽ മതിയാകും. അശുദ്ധി കാരണമായി നോമ്പെടുക്കാൻ സാധിക്കാത്ത സ്ത്രീകൾ പകൽ സമയത്ത് അന്നപാനീയങ്ങൾ ഉപയോഗിക്കുന്നതിന് അവർക്ക് യാതൊരു വിലക്കുകളുമില്ല. സാധാരണ സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായി മുലയൂട്ടുന്ന സ്ത്രീകളും ഗർഭിണികളും നോമ്പനുഷ്ഠിക്കുന്നത് അത്ര എളുപ്പമല്ല എന്നത് നമുക്കൊക്കെ അറിയാം. ഇങ്ങനെയുള്ള സ്ത്രീകൾ വിശുദ്ധ ഇസ്ലാം പറയുന്നത് അവർക്ക് കൃത്യമായി ഇളവും പരിഗണനയും ഉണ്ട് എന്നാണ്. ഇവർക്ക് നോമ്പെടുക്കേണ്ടതില്ല. അവരുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം പരിഗണിച്ചുകൊണ്ടാണ് ഈ ഇളവ് വിശുദ്ധ ഇസ്ലാം അവർക്ക് നൽകുന്നത്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അള്ളാഹു യാത്രക്കാർക്ക് നോമ്പിലും നമസ്കാരത്തിൽ പകുതിയിലും ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും നോമ്പിലും ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് ഇങ്ങനെയൊരു വാക്യമുള്ളത്. ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും അത് കാരണമായി നോമ്പ് ഉപേക്ഷിച്ചാൽ പകരം റമളാന്റെ ശേഷം നോമ്പ് ഖളാ വീട്ടേണ്ടതാണ്, അത് നോറ്റ് വീട്ടേണ്ടതാണ്. എല്ലാ വർഷവും ഒന്നുകിൽ അവൾ ഗർഭിണി, അല്ലെങ്കിൽ അവൾ മുലയൂട്ടുന്നവൾ, അങ്ങനെ ഇത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരവസരത്തിൽ നോമ്പ് നോറ്റ് വീട്ടുന്നത് സാധ്യമാകാതെ വരികയാണെങ്കിൽ സാധുക്കൾക്ക് ഫിദിയ അഥവാ ഭക്ഷ്യധാന്യം സദഖയായിട്ട് നൽകണം. അങ്ങനെ ആ നോമ്പിൻ്റെ കടം വീട്ടണം എന്നതാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മുദ്ദ് എന്ന് പറയപ്പെടുന്ന ഈ ഭക്ഷ്യധാന്യം 600 മുതൽ 700 വരെ ഗ്രാം ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാപണ്ഡിത സഹാബി വര്യന്മാർ ഇങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഓരോ പ്രസവത്തിനിടയിലും ധാരാളം ഇടവേളകൾ ലഭ്യമാകുന്ന സ്ത്രീകൾ, ശരാശരി നമ്മുടെ നാടുകളിലുള്ള സ്ത്രീകൾ അത്തരം ഗണത്തിൽപ്പെട്ടതാണ്. അത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോറ്റി വീട്ടൽ നിർബന്ധമാണ്. വർഷത്തിൽ ശരാശരി ഓരോ മാസവും 3 നോമ്പെടുത്താൽ തന്നെ നിഷ്പ്രയാസം ഒരു റമളാനിലെ നോമ്പിൻ്റെ കടം അവർക്ക് വീട്ടി തീർക്കാവുന്നതേയുള്ളൂ. നഷ്ടപ്പെട്ട നോമ്പുകൾ കടം വീട്ടാൻ കഴിയാതെ പോവുകയും ഇനി നോറ്റ് വീട്ടാൻ ആരോഗ്യപരമായി പ്രയാസം നേരിടുകയും ചെയ്യുന്ന സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടാവും. ഇവർ ഫിദിയ നൽകി ആ കടബാധ്യത തീർക്കേണ്ടതാണ്. യാതൊരു കാരണവുമില്ലാതെയാണ് നോമ്പ് കടം വീട്ടുന്നത് പിന്തിച്ചതെങ്കിൽ അതിന് ഉത്തരവാദി അവർ തന്നെയായിരിക്കും. അകാരണമായി പിന്തിച്ചു തെറ്റ് സംഭവിച്ചതിൽ അള്ളാഹുവിനോട് പാശ്ചാത്തപിച്ച് മടങ്ങുക എന്നത് മാത്രമാണ് അതിനൊരു പരിഹാരം. അള്ളാഹുവിൻ്റെയും തിരുദൂതരുടെയും നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താൻ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ നോമിൻ്റെയും നമ്മുടെ എല്ലാ അമലുകളുടെയും ന്യൂനതകൾ പരിഹരിച്ച് അള്ളാഹു നമ്മിൽ നിന്ന് അത് കബൂൽ ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.